റിയാദ് ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമിൻ്റെ കോള് വന്നു എന്ന്. ഒരുപാട് നേരം ഫോണിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ, എന്താണോ യഥാർത്ഥത്തിൽ നടന്നത്, എന്തൊക്കെയാണോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാത്തിനും ഒരു ക്ലാരിറ്റി അപ്പം വന്നു. അത് ഏറ്റവും ആദ്യം നിങ്ങളോട് തന്നെ പറയാമെന്ന് വിചാരിച്ചു. അതല്ലാണ്ട് അപ്പോഴും ഇപ്പോഴും വന്നിട്ട് വെറുതെ ദാ ഇതുപോലെ.
എടാ കോപ്പേ, അങ്ങനെ തന്നെ എന്നോട് ചോദിക്കാം. എടാ കോപ്പ്, കാരണം എനക്കൊന്നും ഇതിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഒരു ചുക്കും ചുണ്ണാമ്പും ഈ അന്വേഷിച്ചിട്ടില്ല. ജവാദ് തരുന്നതും കമ്മിറ്റിക്കാർ തരുന്നതുമായ വിവരം മാത്രമാണ് ഈ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അത് എന്റെ വീഡിയോ നേരെ കാണുന്ന ഇതിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കി പഠിച്ച് വീഡിയോ ചെയ്യുന്ന ഇക്ക് അത് മനസ്സിലാവും.
എനിക്ക് ഈ വളിമോറനോട് പറയാനുള്ളത്, എല്ലാം പഠിച്ചിട്ടും ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞിട്ടും തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് നിന്നെപ്പോലെ യൂട്യൂബിൽ വന്നിട്ട് കൊരയ്ക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വരുന്നത്. കണ്ടവൻ്റെ നക്കാപ്പിച്ചും വാങ്ങി നക്കി തൂറി ജീവിക്കുന്ന നിന്നെപ്പോലത്തവൻ്റെ കൊര കേൾക്കാനല്ല ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. കേട്ടല്ലോ? ഇനി ബാക്കി അബ്ദുറഹീം പറയുന്നത് കേട്ടിട്ട് ബാക്കി പറയാം. ഒരൊറ്റ കാര്യം പറയട്ടെ, ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്. അബ്ദുറഹീം ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്. അതിലെ പല ഭാഗങ്ങളും ഈ കട്ട് ചെയ്യേണ്ടി വരും. കാരണം എല്ലാം കൂടെ പുറത്ത് വിട്ടിട്ട് അതൊരു മറ്റൊരു രീതിയിലോട്ട് ഇത് മാറ്റണം എന്നെനിക്കൊരാഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ എടുക്കേണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് ഇടും. ബാക്കിയല്ലാത്ത കാര്യങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ പറയേണ്ടി വരുന്ന സമയത്ത് മാത്രം നമുക്ക് ഔട്ട് ചെയ്യാം. കേൾക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഓ, വലൈക്കും സ്ലാം.
ജയിലിൽ നിന്ന് അബ്ദുറഹിമാണ്.
ആ, അസ്സലാം വലൈക്കും. നിങ്ങളെ വർത്താനം ഒരുപാട് പറയുന്നുണ്ട് ഇപ്പം. ഹലോ,
വിശേഷങ്ങൾ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
നല്ല വിശേഷം, നല്ല വിശേഷം, അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അറിയാം എന്താണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത്.
വിശേഷങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് നടക്കണൊക്കെ എന്താണെങ്കിൽ എല്ലാം കരിവാരി തേക്കാനുള്ളൊരു നീക്കങ്ങളാണ്.
അതെ.
എന്റെ ജ്യേഷ്ഠ എന്റെ ജ്യേഷ്ഠനൊക്കെ കൂടിയിട്ട്. ഏഹ്
ഉം.
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു തന്നെ ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി പോയി കമ്മിറ്റിക്കാരടുത്തെല്ലാം പറഞ്ഞതും.
ആ ഓ ശരി.
ജയിലിൽ വെച്ച് കാണുന്ന എനിക്ക് മാനസികാവസ്ഥ വളരെ മോശമായിട്ടാണ് മറ്റേ ചങ്ങലട്ട് കൊണ്ടാണ് ഇന്നലെ കാണുന്നത്.
അതെ അതെ, അത് നമുക്ക് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇത്രയും ഇത്രയും കാലങ്ങൾ ആ അകത്ത് ആ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ. അപ്പം നിങ്ങളാ
അത് അത് ആ കാരണം ഈ ജയിലിലുള്ള ജയിലിലുള്ള സിറ്റുവേഷനിൽ ഈ അന്തരീക്ഷത്തിൽ കാണണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ആദ്യം തടസ്സപ്പെടുത്തി. ഇതിന് മുമ്പേ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരടുത്തെല്ലാം പറഞ്ഞ് ജയിലിൽ വെച്ച് കാണണ്ട, ഏഹ് ചങ്ങലട്ടിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക.
ആ ആ
ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ കണ്ടത്.
അതെ.
ചങ്കാലിൽ ചങ്ങലട്ട് കൊണ്ടാണ് കണ്ടതും.
ഓ ഓ
ഏഹ് തിരിച്ചു വന്നിട്ട് തിരിച്ചു വന്നിട്ടെല്ലാം കൂടി എനിക്ക് പ്രഷറും കൂടി എല്ലാം മാനസികാവസ്ഥ.
ആ എന്നോട് കേട്ടല്ലോ റഹീം എന്തുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത്. വീണ്ടും റഹീം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെന്നോട് തന്നെ പറഞ്ഞ, എനിക്ക് ജവാദ് അയച്ചു തന്നു, എനിക്ക് സിദ്ദിഖ് തൂവർ അയച്ചു തന്നു, എനിക്ക് അവരയച്ചു തന്നു, ഇവരയച്ചു തന്നു എന്നൊക്കെ. അതൊക്കെ നിർത്ത്, നിന്റെ കൊരയൊക്കെ അവിടെ നിർത്ത്. നീ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു വരുത്തനെ ഈ കൊരച്ചോണ്ട് നീ സംസാരിക്കുന്ന നിർത്ത്. സത്യം എന്താണെന്ന് നീ അറിയണം, നീയും ബാക്കിയുള്ള ആൾക്കാരും അറിയണം. അതിനാ ഞാൻ വെയിറ്റ് ചെയ്ത് ഈ വീഡിയോ ചെയ്യുന്നതും.
അതായത് ഉമ്മനെ ഇന്നലെ വന്ന സമയത്തും കാലിലും ഒക്കെ ചങ്ങലയിട്ടിട്ട് തന്നെയാണ് ഉമ്മനെ കാണിച്ചത്. ഏ ഈ ഒരു എന്തുകൊണ്ട് അബ്ദുറഹീം ഇത് പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ തുടക്കത്തിൽ തുടക്കത്തിൽ പറഞ്ഞു. അതായത് പലവട്ടം ഉമ്മനോട് കാര്യം പറയാൻ വിളിച്ച സമയത്തും പല രീതിയിൽ ഉമ്മനെ കോണ്ടാക്ട് ചെയ്യാൻ അബ്ദുറഹീം വിളിച്ച സമയത്ത് ഫോണ് കൊടുക്കാണ്ട് ആ ഉമ്മക്ക് ഫോൺ, ഉമ്മക്ക് അറിയില്ല ഇങ്ങനെയാണ് അവിടെ ഉള്ളതെന്ന അവസ്ഥ. ആ ഉമ്മനോട് ഉമ്മ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരും, വന്നിട്ട് കാണാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അബ്ദുറഹീം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഫോൺ മാറ്റി വെച്ചിട്ട് ഉമ്മൻ്റെ phone switch off switch off ചെയ്ത് വെച്ചിട്ടും ഉമ്മൻ്റെ അടുത്തേക്ക് ഈ സംഭവങ്ങൾ എത്തിച്ചിട്ടില്ല. എന്തിനാ അവർ ഈ ഫ്രോഡ് കളിച്ചത് ഇവിടെ? അവിടെ അതുകൊണ്ടല്ലേ അബ്ദുറഹീം കള്ളൻ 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 കള്ളന്മാരുടെ കൂടെ വരല്ലേ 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 എന്ന് പറയാനുള്ള വീഡിയോ ഇടേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്ലിപ്പ് നമ്മൾ കേൾക്കേണ്ടി വന്നത്. ഇതിപ്പോഴെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ? അബ്ദുറഹീമിന്റെ മനസ്സിന്റെ അവസ്ഥ മനസ്സിലാക്കണം. വെറുതെ വീഡിയോയിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ യൂട്യൂബറോണ്ടാ പറയാനുള്ളത്, പട്ടി ഷോ കാണിക്കാൻ നിൽക്കരുത്. ബാക്കിയോടെ കേൾക്ക്. ഇവരിപ്പോ പറയണത് ഈ കമ്മിറ്റിനെ അതുപോലെ ജവാദ് നിങ്ങളെ വിളിച്ച് പലതും പറഞ്ഞു തന്ന് ജവാദ് നിങ്ങളെ പറ്റിക്കുകയാണ്, കമ്മിറ്റിക്കാർ സിദ്ദീഖ് പറ്റിക്കുകയാണ്. കമ്മ
ഒരിക്കലും ഒരിക്കലും ഒരാൾ ഒരാളും പറ്റില്ല. ഞാൻ കാരണം എന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് പറഞ്ഞത് ജയിലിലൊരു ഈ സിറ്റുവേഷനിൽ കാണണ്ട.
അതെ, നമ്മൾ നമ്മളും അത് തന്നെയാണ് നമ്മളെ വീഡിയോ നമ്മൾ അതാ പറഞ്ഞത്.
ഏഹ് ഞാൻ എനിക്ക് ഉമ്മനോടുള്ള സ്നേഹം, ഞാൻ ഉമ്മനെ വിളിക്കുമ്പോ ഉമ്മന്റെ ഫോൺ ഓഫാക്കി വെക്കും, അല്ലെങ്കിൽ ഫോൺ കട്ട്. പിന്നെ ഞാൻ ഉമ്മേന്റെ സംസാരിക്കുന്ന അവർ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കല്. ഏഹ് ഇത്രയും കുരുത്തക്കേടെല്ലാം കാണിക്കുന്നു.
ആ
ഏഹ് ഭയങ്കര ഇപ്പൊ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കണ്ടപ്പോ ഏഹ് പേരെടുക്കാനോ ആ പുതിയ പുതിയ ആൾക്കാരെ കൂട്ടിയിട്ട്
ആ ഇപ്പം പല പുതിയ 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 പല ആൾക്കാരും പേരെടുക്കാൻ വന്നിട്ടുണ്ട് അല്ലേ?
ഇത്രയും കാലം സഹായിച്ച അശ്വങ്ങാട്ട് ഇന്ത്യൻ എംബസിയും ഈ സിദ്ദിഖും സൂര്യ എന്ന് പറഞ്ഞ ആ വ്യക്തിയൊക്കെ പറഞ്ഞാൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ജനങ്ങളെ.
അതെ അതെ. അല്ല അത് കേട്ടല്ലോ. ഈ അവസാനത്തേക്ക് ഈ കുറ്റിച്ചൂലൊക്കെ എവിടുന്ന് പറിച്ചു വരുന്നതാ മനസ്സിലാവാത്തത്. ഉമ്മനെ വിളിക്കുന്ന സമയത്ത് ആ കോൾ റെക്കോർഡിംഗ് എടുത്തിട്ട് പലർക്കും അയച്ചു കൊടുക്കുക, കണ്ട യൂട്യൂബേഴ്സിനും അവർക്കും ഇവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പുതിയ പുതിയ ആൾക്കാർ തല പൊക്കി വരിക പല രീതിയിൽ. ഈ ചൂലും ഈ മറ്റേ കൗങ്ങോലും കൗക്കോലും ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് പോവുക, പോയിട്ട് ഈ പറഞ്ഞ ഉമ്മനെയും അബ്ദുറഹീമിൻ്റെ ഒക്കെ മനസ്സിനെ വിഷമിപ്പിക്കുക. ഈ ഒരു അവസ്ഥയിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഉമ്മ കണ്ടു സന്തോഷിച്ചു, ഒക്കെ ഭയങ്കര നല്ല കാര്യം. പക്ഷെ അത് എന്തുകൊണ്ട് തടഞ്ഞു എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കിയപ്പോൾ നമ്മളൊക്കെ വെറും ഒന്നും അല്ലാത്തവന്മാരായി പോയി. അതുപോലെ തന്നെ ഈ യൂട്യൂബേഴ്സ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വേറെ കാര്യം കൂടെ പറഞ്ഞു വന്നു. ഈ സിദ്ദീഖ് തൂവൂർ ഇവരുടെ പവർ ഓഫ് അറ്റോർണി, പുള്ളി പല മീറ്റിങ്ങുകളിലും ഇല്ല, പുള്ളി അവിടെ മുങ്ങി നടക്കുകയാണ്, പുള്ളിനെ കാണാൻ കിട്ടുന്നില്ല, പുള്ളി ഇവർക്ക് മുഖം കൊടുക്കുന്നില്ല. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ സിദ്ദീഖ് തൂവൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ പോലെ ഒരു സ്റ്റുഡിയോൻ്റെ അകത്തിരുന്നിട്ട് വെറുതെ ഇങ്ങനെ വൃത്തികെട്ട വർത്താനം പറയാൻ വേണ്ടി ഇരിക്കുന്നവരല്ല. റഹീമിൻ്റെ കേസ് പോലത്തെ പല കേസുകളും അവിടെ നടക്കുന്നുണ്ട്. എംബസി മുഖാന്തരമുള്ള പല കേസുകളിലും ഇൻവോൾവ് ആയിട്ട് അവരുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത് അവരെ നാട്ടിലോട്ട് അയക്കുന്നതും അല്ലെങ്കിൽ അവരുടെ സേഫ് സോണിലേക്ക് എത്തിക്കുന്നതൊക്കെ ഈ പറഞ്ഞ ആൾക്കാരാണ്. അതിൽപ്പെട്ട ഒരാളാണ് സിദ്ദീഖ് തൂവൂർ. ഇവന്മാർ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ മീറ്റിങ്ങിൽ സിദ്ദീഖ് തൂവൂർ ഇരുന്നിട്ടില്ല എന്നും പറഞ്ഞിട്ടായിരുന്നു ഈ വൃത്തികെട്ടവന്മാർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതേ സമയത്ത് ഈ പറഞ്ഞ സിദ്ദീഖ് തൂവൂര് ഇന്ത്യൻ എംബസിയിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക മെന്റലി ശരിയല്ലാത്ത ഒരു ഇന്ത്യക്കാരൻ, മലയാളിയല്ല, അങ്ങനത്തെ ഒരാളുടെ അയാളുടെ വിസയും പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു അയാളെ നാട്ടിലോട്ട് തിരിച്ചു വിടുന്നതിന് തിരക്കിലായിരുന്നു. അതിൻ്റെ ക്ലിപ്സും വീഡിയോസും ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ള അഷ്റഫ് ഖാൻ ആണെങ്കിലും സിദ്ദിഖ് തൂവൂരാണെങ്കിലും ജവാദ് ആണെങ്കിലും ആരൊക്കെ ആണെങ്കിലും ഈ കമ്മിറ്റി മൊത്തം, എംബസിയും കമ്മിറ്റി മൊത്തം അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം. ഇന്നോ ഇന്നലെ മുളച്ച കൂണും കൗക്കോലും ചൂലും ഒന്നും അല്ല ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നവര്.
ജനങ്ങളുടെ ജനങ്ങളുടെ സഹായം കൊണ്ടാണ് ഇത്രയും എല്ലാം വധശിക്ഷ ഒഴിവാക്കി തന്നെ. അൽഹംദുലില്ലാ. ഏഹ് വധശിക്ഷ ഒഴിവാക്കി തന്നതിന് വലിയൊരു ഖൈർ അള്ളാന്റെ അനുഗ്രഹം കൊണ്ടും ജ- ജനങ്ങളുടെ സഹായം കൊണ്ടാണ് എല്ലാം എല്ലാ ജനങ്ങൾക്ക് നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നത്.
അതെ, വീണ്ടും റഹീമിന് പറയാനുള്ളത്, ഇത്ര ആക്കി തന്ന ജനങ്ങളോടും ഏഹ് ഇതിന്റെ ബാക്കിൽ നിന്നിട്ടുള്ള ബാക്കിയുള്ള ഈ കമ്മിറ്റിക്കാരോടും ഇതിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തൂവൂരും ഇവരോടൊക്കെയാണ് റഹീമിന് നന്ദി പറയാനുള്ളത്. അല്ലാണ്ട് ഇപ്പം മുളച്ചു വന്ന ഒന്നിനോടുമല്ല. അത് വളരെ വ്യക്തമാണിതിൽ. ഇനിയിപ്പോ പതിനേഴാം തീയതി ഉള്ളല്ലേ ഇതിന്റെ ആ ഒരു സിറ്റിംഗ് വരുന്നത്?
അടുത്ത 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 ഞായർ അടുത്ത ഞായറാഴ്ചയാണ്.
ആ
ഈ അവസരത്തില് ഇവരെല്ലാം തെ- തള്ളി പറഞ്ഞുകൊണ്ട് എല്ലാം ചെയ്ത് സഹായിച്ചവരെല്ലാരും മാറ്റി നിർത്തിയിട്ട് ഏഹ് കുറച്ച് അഴ-
ആ ഈ അവസാനത്തോട്ടാണ് പുതിയ ആളുകൾ വന്ന് പുതിയ പുതിയ പേരെടുക്കുന്നത് ഇപ്പൊ എല്ലാം.
ആ, എല്ലാം പുതിയ പേരെടുക്കാൻ കുറച്ച് അഴുക്ക് കൂട്ടിയിടാൻ വ- പ- ആ, വേണ്ടിയിട്ട് പല ആൾക്കാർ മെയിനായിട്ട് സഹായിച്ച വ്യക്തികളെ എംബസി എല്ലാം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്.
അല്ല, അതുണ്ട്. അത് അത് നമുക്ക് നമുക്ക് തന്നെ അറിയാം.
എംബസിയുടെ ഒരു മലയാളിയായി യൂസുഫ്
നമ്മളും നമ്മളും അറിയാം. നമ്മളും കഴിഞ്ഞ കുറച്ച് സമയം കൊണ്ട് നമ്മളും കാണുന്നതല്ലേ ഈ ആളുകൾ ഇത്ര കഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ട്
ആ യു- യൂസുഫ് കാക്കഞ്ചേരി മലയാളിയൊക്കെ രാവും പകലില്ലാതെ എല്ലാത്തിനും ഓടി നടന്ന് ത- ആ, അവരായിട്ട് മാപ്പ് മാപ്പ് നൽകാനും ആ, അതിന്റെ കാര്യങ്ങളും പിന്നീട് തന്നെ ഈ എംബസി എല്ലാം എല്ലാം റെഡിയാക്കി ഇവിടെ അവർ മാപ്പ് നൽകാൻ തയ്യാറായി.
കഷ്ടപ്പെട്ടതിന്. ആണ്.
അങ്ങനെ നാട്ടുകാർ പേപ്പർ കൊടുത്തിട്ട് ഈ പൈസ സ്വരൂപിക്കാനുള്ളത് അക്കൗണ്ട് തുറക്കാനോ ആക്കാനോ ഒന്നും ജാസ്തി സഹകരിച്ചിട്ടില്ല.
അതെ അതെ അതെ.
ജാസ്തിന് എല്ലാ പേപ്പറും വെച്ച് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, ഇത് ഒറിജിനൽ ആണോ ഏ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, ഇത്രയും പൈസ കൊടുത്ത എങ്ങനെ ഇറങ്ങുക, ഏ അങ്ങനെ ഒരു നാലഞ്ച് മാസം അവിടെ തള്ളി നീക്കി.
ഓ, അത് ശരി. ഉം ഉം. ആ. കേട്ടല്ലോ നിങ്ങൾ. ഇതിന്റെ മേലെ ആ എതിർ പാർട്ടിയിലുള്ള ആ ഒരു ഫാമിലി ആയിട്ട് സംസാരിച്ച് യൂസഫ് ഖാ ഇതിന്റെ എന്താ പറയുക ഈ മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏഹ് അതിന്റെ കാര്യങ്ങളും പേപ്പേഴ്സും ഒക്കെ നീക്കി ചെയ്തത് യൂസഫ് ഖയും ബാക്കിയുള്ള ഇതിന്റെ ബാക്കി ആൾക്കാരുമാണ്. ഏഹ് അപ്പൊ ഇവർ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവർ നാട്ടിലോട്ട് ചില പേപ്പർ എംബസി ത്രൂ ചില പേപ്പർ അയച്ചു കൊടുത്തത് വെരിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഉമ്മ നോക്കണം ഇവർ നോക്കണം എന്ന് പറഞ്ഞാൽ അയച്ചു കൊടുക്കുന്ന സമയത്ത് അതിനൊക്കെ ഇവർക്ക് സംശയങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏഹ് അബ്ദുൾ റഹീം ഈ പറഞ്ഞ പല ഡോക്യുമെന്റ്സും പിന്നെ കാണിക്കാനും പുറത്തോട്ട് വിടാനും എല്ലാത്തിനും മടി കാണിച്ചത്, അല്ലെങ്കിൽ കാണിക്കില്ല എന്ന് പറഞ്ഞത്. അതല്ലാണ്ട് ഈ കമ്മിറ്റി മുക്കി വെച്ചതല്ല ഈ പറഞ്ഞ ഡോക്യുമെന്റ്സും കാര്യങ്ങളും. പണം കൊടുത്തതിൻ്റെയും റിപ്പോർട്ട്, അതായത് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നതിൻ്റെയും മാപ്പ് കൊടുത്തതിൻ്റെയും എല്ലാ ഡോക്യുമെന്റ്സും കറക്റ്റായിട്ട് എന്തുകൊണ്ട് ഇവർ പുറത്ത് കാണിച്ചില്ല? നിയമപരമായിട്ട് കുഴപ്പങ്ങളുണ്ടാവും. പിന്നെ ഇത് അയക്കാൻ പോകുന്നത് ഇമ്മാതിരി ആൾക്കാരെ കയ്യിലോട്ടാണ്. ഇത് കൊട്ടി കോയിച്ച് നടന്ന് വീഡിയോ ചെയ്ത് പാട്ടാക്കി ഏഹ് ഞാൻ പറയുന്നില്ല ബാക്കി, അത് നടക്കണ്ട എന്ന് കരുതിയിട്ടാണ് അബ്ദുറഹീം അത് കൊടുക്കാതിരുന്നത്. അതും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോ ചെയ്ത് അബ്ദുറഹീമിനൊന്നും അറിയില്ല, പുള്ളി കുറേ കാലങ്ങളായിട്ട് അകത്തിയിട്ടുള്ള ഒരാളല്ല, അതുകൊണ്ടായിരിക്കും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷേ പുള്ളി എല്ലാം അറിഞ്ഞു, എല്ലാം അറിയുന്ന ആളാ. അത് അറിഞ്ഞതുകൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടാണ് അബ്ദുറഹീം ഇത്ര നല്ല രീതിയിൽ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ട്രൈ ചെയ്തത്. അവസാനം കോലിട്ട് കുത്തിക്കൊളുക്കാൻ എന്ത് കുറ്റിച്ചോല് പോയാലും വേണ്ടില്ല, ആര് പോയാലും വേണ്ടില്ല.
ഞാൻ പിന്നീട് അശ്രവ അശ്രവാങ്ങാട്ടിട്ട് സംസാരിച്ച് ഞാൻ എന്റെ ഈ സമ്മതം ഏഹ് എന്റെ സമ്മതം എന്റെ കുടുംബത്തിന് ഇങ്ങനെ നോക്കണ്ട, എന്റെ ചേട്ടനെ എന്നെ തള്ളി പറയും, ചേട്ടനിക്ക് എന്നെ പുറത്തിറക്കണമെന്നുള്ള ഉദ്ദേശമില്ല, എന്താണ് കാട്ടിക്കൂട്ടണമെന്ന് എനിക്ക്.
അങ്ങനെയും തള്ളീണ്. ഉം. അതെ. ഓ ഓ ഓ മനസ്സിലായി, അത് മനസ്സിലായി.
അങ്ങനെ അശ്രവക്കാട്ടിന്റെ റിസ്കിലാണ് ഈ ഇതെല്ലാം സഹായിച്ച് ജനങ്ങൾ, നാട്ടിലെ നാട്ടുകാരും എന്റെ സുഹൃത്തുക്കളും എല്ലാരും കൂടി സഹകരിച്ചിട്ടാണ് ഈ ഒരു സംരംഭത്തെ തയ്യാറാക്കിയതും സ്വരൂപിച്ചതും.
എല്ലാവരും ഈ ഇതിലൊക്കെ എത്തിയത് ഇപ്പം.
ഇങ്ങനെ ചെയ്യാൻ പോണ നമ്മുടെ എംബസി മുഖാന്തരം കൊടുത്ത് പതിനഞ്ച് മില്യൺ റിയാൽ കോടതി കൊടുത്ത് ഒഴിവാക്കി തന്നതും എല്ലാം ഇവരുടെ സഹായം കൊണ്ടാണ്.
ആ ആ ഇവല് പിന്നെ പിന്നെ ഈ ആവശ്യമില്ലാത്ത ഈ കുറെ യൂട്യൂബേഴ്സ് ഇപ്പം വന്ന് പറയണത് ആ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടില്ല, അഞ്ച് ലക്ഷമേ ഉള്ളൂ, ബാക്കി കമ്മിറ്റിക്കാർ മറിച്ച് മറിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളാ.
ഇതെല്ലാം കഴിഞ്ഞ് അത് വാസ്തവവിരുദ്ധ. കാരണം എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്.
ആ അത്
കോടതി മുഖാന്തരം എന്റെ എന്റെ മുമ്പിൽ ജഡ്ജിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പൈസ എംബസി കൊടുത്തത്. പതിനഞ്ച് മില്യൺ അവിടെ സ്വീകരിച്ചതും കുടുംബത്തിന് വീതിച്ചു കൊടുത്തതിന്റെ കണക്കും കാര്യങ്ങളെല്ലാം എന്റെ കയ്യിലുണ്ട്.
ഉം. ആ
ആ കുടുംബത്തിന് എത്രത്തെ വീതിച്ചെടുക്കുന്ന അതിന്റെ രേഖകളും എന്റെ കയ്യിലുണ്ട്.
അതെ അതെ. ഉം.
ഇത് കമ്മിറ്റിക്കാരൊന്നല്ല പൈസ കൊടുത്തത്, നാട്ടിൽ നിന്ന് പൈസ കൊടുത്ത എംബസിയിലേക്കാണ്. എംബസിയാണ് ഇവിടുത്തെ കോടതിയിലേക്ക് കൊടുക്കുന്നത്.
കോടതിയിലോട്ട് പൈസ കൊടുത്തു. അതെ
അതിനെ കൂടെ ഇവര് ഇവര് സഹായത്തിന് നിയമസഭാ കമ്മിറ്റി ബാക്കി കാര്യങ്ങൾ നീക്കം ചെയ്യാൻ ഇവരെ കൂടെ നിന്നതുള്ളൂ.
അതെ അതെ സത്യം.
എല്ലാ ഉത്തരവാദിത്വം എംബസി എംബസിക്കാണ്.
അതെ അതെ. എന്തായാലും നിങ്ങൾ ഉമ്മനെ കണ്ടല്ലോ, അത് വലിയൊരു വലിയൊരു കാര്യം. എങ്ങനെയായാലും വൃത്തികെട്ട യൂട്യൂബേഴ്സ് ഞാൻ നിങ്ങളോടാ പറയുന്നത്, നിങ്ങളാണിത് വഷളായിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിന്റെ ഇടയിൽ കോലിട്ട് കുത്തിക്കുളച്ചിട്ട്, ഏഹ് കുറ്റിച്ചോലിട്ട് കുത്തിക്കുളച്ച് നിങ്ങളൊക്കെ കൂടി ഇമാതിരി വൃത്തികെട്ട അവസ്ഥയിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് ലാസ്റ്റ്. ഉമ്മനെ കണ്ട കാര്യം നല്ല കാര്യം നടക്കട്ടെ. അതല്ലാണ്ട് ഈ പറഞ്ഞ് നിങ്ങൾ കുറെ ദിവസങ്ങളായിട്ടുള്ള മുപ്പത്തിനാല് കോടി എവിടെ പോയി, ആര് മുക്കി, എന്ത് മുക്കി, വൃ എന്ത് വിവരമില്ലായ്മയോടോ നീയൊക്കെ വിളിച്ച് പറയുന്നത്? മുപ്പത്തിനാല് കോടി കമ്മിറ്റിക്കാരല്ല അവിടെ കൊണ്ട് കൊടുത്തത്. നാട്ടിൽ നിന്ന് embassy through, minister of foreign affairs through ആണ് ഈ പൈസ എംബസിയിലോട്ട് പോയിട്ട് അവിടെ നിന്നാണ് ഈ ചെക്ക് റഹീമിന്റെ കൺമുമ്പിൽ വെച്ചിട്ട് എതിർ പാർട്ടി, അതായത് മറ്റ് അപ്പുറത്ത് നിൽക്കുന്ന അവരുടെ കുടുംബത്തിന് കൊടുത്തിട്ട് ആ കുടുംബത്തിന് ഈ പൈസ വീതിച്ചിട്ടാ പോകുന്നത്. ഒന്നായിട്ട് ആ കുടുംബത്തിൽ ഉമ്മക്കോ ഉപ്പക്കോ എന്നല്ല, അവിടെ ഈ പൈസ ആർക്കൊക്കെ വീതിച്ച് പോയി എന്നുള്ളതിന് കറക്റ്റ് ഡോക്യുമെന്റ്സും കണക്കും തെളിവും അബ്ദുറഹീമിന്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ട് അബ്ദുറഹീം പുറത്തു വിടുന്നില്ല? ഇങ്ങനത്തെ സാധനങ്ങൾ വിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കോപ്പി എടുത്ത് യൂട്യൂബിലും മറ്റിടത്തും മറ്റേ വീഡിയോന് റീച്ച് ഉണ്ടാക്കാൻ അതുണ്ടാക്കാൻ നിങ്ങളൊക്കെ കൂടെ ഇറങ്ങും. അത് പേടിച്ചിട്ടാണ് പുള്ളി ചെയ്യാണ്ടിരുന്നത്. പുള്ളി ചെയ്താൽ ശരി, നീയൊക്കെ കിടന്ന് ചിലക്കുന്നതല്ല ശരി.
ഉമ്മനെ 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 കണ്ട് അതന്നെ ഒരു വല്ലാത്തൊരു മോശമായ സിറ്റുവേഷനിലാണ് ഉമ്മനെ കണ്ടത്.
ഉമ്മ കാണാൻ പറ്റിയല്ലോ. അതെ, എന്നാലും എന്നാലും ഉമ്മക്ക് കുറച്ചൊരു സന്തോഷം ഉണ്ടാവും.
ഞാൻ പുറത്ത് വിളിച്ച സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചായ കുടിച്ച് ആക്കിയതുള്ള വിവരങ്ങളൊക്കെ ഞാൻ കേട്ടത്.
ഉം.
പക്ഷെ എന്റെ മാനസികാവസ്ഥ, ഉമ്മന്റെ മാനസികാവസ്ഥ എനിക്കും ഉമ്മക്കെ അറിയുള്ളൂ.
അതെ, സത്യം സത്യം.
ഏഹ് പുറത്ത് പുറത്ത് കാണുന്നവർക്ക് അറിയത്തില്ല.
ഇല്ല.
കാലിൽ ചങ്ങല കിടക്കുന്നത് ജയിലിലെ യൂണിഫോമിൽ.
അതെ.
ഏഹ് അത്രയും ഒരു അഞ്ചെട്ട് പോലീസുകാരെ സൈഡിൽ നിൽക്കുന്നത്.
ഉം. അള്ളാ. ഉം.
ഏഹ് തനിയെ ഒറ്റക്ക് റൂമിലും നല്ല നിന്ന് എല്ലാ പോലീസുകാരും മുമ്പിൽ വെച്ചിട്ട് അഞ്ചെട്ട് പോലീസുകാരുണ്ട് കൂടെ, അവര് യൂണിഫോമിലാണ്, ഞാൻ ജയിലിലെ യൂണിഫോമില്.
ആ ശരി. ആ,
ഏഹ് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ തിരിച്ചു വന്നത് സത്യം പറയാൻ ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഈ ഇന്നിപ്പോ രാവിലെ പുറത്ത് വിളിച്ചപ്പോ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്.
ആകട്ടെ.
ഏഹ്
അതെ, ഓല് പറഞ്ഞത് അങ്ങനെയാണ്. ഒരു റൂമിൽ ഒരു റൂമിൽ ചായ കൊണ്ടുവന്ന് ഉമ്മനെ കെട്ടിപ്പിടിച്ച് ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ചായ കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു, ഭയങ്കര ഹാപ്പിയായി.
അത് ആ മാനസികാവസ്ഥ എനിക്ക് എന്റെ ഉമ്മക്ക് അറിയുള്ളൂ.
അങ്ങനെയൊക്കെ ഓല് പറ ഏ, മനസ്സിലായി.
അങ്ങനെ ഉമ്മ തിരിച്ചു പോയത് എങ്ങനെയാണ്, എന്റെ രൂപം കണ്ട എന്താണ് ഉമ്മന്റെ മനസ്സിലെ ഉമ്മക്ക് അറിയുള്ളൂ.
സത്യം. ഉമ്മനെ ഇവരെല്ലാരും കൂടെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ആക്കുന്ന, അല്ലാതെ ഉമ്മക്ക് എന്താ അറിഞ്ഞിട്ടാ?
പറഞ്ഞ ആ ഞാൻ എന്റെ ഉമ്മാനായിട്ട് ബന്ധപ്പെടാൻ നോക്കുമ്പോ ജാസം തടസ്സപ്പെടും.
കേട്ടല്ലോ നിങ്ങൾ, വ്യക്തമായിട്ടുണ്ടല്ലോ നിങ്ങൾക്കിപ്പം. കരഞ്ഞുകൊണ്ടാ പറയുന്നത്. അബ്ദുറഹീമിന്റെ അവസാനം വാക്കുകളെ എട്ടറിക്കൊണ്ടാ പുള്ളി സംസാരിക്കുന്നത്. ആ ഉമ്മക്കും മോനും അറിയാം ഉള്ളിലുള്ള അവസ്ഥ എന്താന്നുള്ളത്. സൗദി ജയിലാണ്, എല്ലാവരും കറക്റ്റ് പ്രോട്ടോകോളും കറക്റ്റ് നിയമങ്ങളുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ നാട്ടിലും എല്ലാ രാജ്യങ്ങളിലും. ഒരു ജയിലിൽ നിൽക്കുന്ന ഒരാളെ കാണണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ചങ്ങല ബന്ധിച്ചിട്ടുണ്ടാവും, പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ കാവലുണ്ടാവും. അതെല്ലാ സ്ഥലത്തും. അത് ഏറ്റവും ബെസ്റ്റായി ചെയ്യുന്ന സ്ഥലമാണ് സൗദി. അതവർ നല്ല രീതിയിൽ അവർ ചെയ്യത്തുള്ളൂ. വെറുതെ ആരെങ്കിലും കയറി വന്ന് ചെന്നിട്ട് ഞങ്ങൾ ആളെ കാണുന്ന തന്നെ കാണിച്ചു തരില്ല. അതിന് പ്രോപ്പറായിട്ടുള്ള ചാനൽ വേണം. വന്നു കഴിഞ്ഞാൽ തന്നെ ഈ പ്രതിനെ എങ്ങനെ കാണിച്ചു കൊടുക്കും എന്നുള്ളത് വ്യക്തമാണ്. അതോരോ രാജ്യത്തിന്റെ നല്ല നല്ല റൂളുകളാണത്. അത് മനസ്സിലാക്കാണ്ട് വെറുതെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കളവുകൾ പറയാണ്ടിരിക്കുക. കാലിൽ ചങ്ങലയിട്ടിട്ട് തന്നെയാണ് അബ്ദുറഹീം ഉമ്മനെ കണ്ടത്. ജയിലിൽ അതേ യൂണിഫോം തന്നെ കണ്ടത്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോലീസുകാരുണ്ട്, കാവലും പ്രൊട്ടക്ഷനുമായിട്ട് പോലീസുകാരുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ആ ഉമ്മനെ അങ്ങനെ കാണരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഉമ്മനോട് പറയാൻ വേണ്ടി അബ്ദുറഹീം പലവട്ടം ശ്രമിച്ചിട്ടുണ്ട് വരുന്നതിൻ്റെ മുമ്പ്. ഇങ്ങനെയാണ് സംഭവങ്ങളുടെ കിടപ്പ്. ഇതറിയാണ്ടാണ് പല യൂട്യൂബേഴ്സും ഇങ്ങനെ വന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നത്. അവനൊക്കെ എന്ത് വിവരം ബോധം ഉണ്ടായിട്ടാ? അവൻ്റെ ഒരു ഡയലോഗുണ്ട് ഇതാ.
ഞാൻ എനക്ക് മറുപടി തരാം. മത്തങ്ങ മൂഞ്ചിയെ, എന്താണ് ചെങ്ങായി ഉസറും പുളി നാണോ മാനോണ്ടർക്ക് ഒരാൾ പറയുന്നത് കേട്ടുകാണ്ട് വീഡിയോ ചെയ്ത് അങ്ങനെ ഇരിക്കാം.
എടാ, നീ പറഞ്ഞ ഉസുറും പുളിയും പഞ്ചസാരയും തേങ്ങയും മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ടടാ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. നിന്റെ കണ്ണാക്കൽ അടിച്ചു തരാൻ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തതും.
ആ ഇത്രയും കാലം സഹായിച്ച അഷ്റഫ് വേങ്ങാട്ടിനെ ഒരുപാട് നന്ദി അറിയിക്കണം. അതുപോലെ എംബസിയിലെ മലയാളി യൂസുഫ്, അതുപോലെ ഇവിടെ സിദ്ദീഖ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ടൂര്, പിന്നെ മറ്റുള്ള ഒരുപാട് സംഘടനകൾ സഹായിക്കുന്നുണ്ട്.
ആ ആ
എല്ലാ പാർട്ടിക്കാരും എല്ലാ നേതാക്കന്മാരും നാട്ടിലെ എല്ലാ മലയാളി എവിടെ എവിടെയുള്ള ഏത് വിധത്തിലും എങ്ങനെ പറയാനല്ല എല്ലാ മലയാളികൾക്കും ഒരുപാട് നന്ദി കാര്യമുണ്ട്.
മനസ്സിലായി മനസ്സിലായി. അതെ,
പക്ഷെ ഇതിന്റെ ബാക്കിൽ ഇപ്പൊ ഇപ്പം നടക്കുന്നത് എല്ലാം ഒരു നാടകവും എന്തിനു വേണ്ടിയിട്ടാണ് കളിക്കുന്നത് അള്ളാഹു അറിയാം.
അത് പൈസ അത്രയും വന്ന്, അതായത് നാൽപ്പത്തെട്ട് അമ്പതോളം കോടി പിരിച്ച് കിട്ടിയിട്ട് ബാക്കി പൈസ എന്ത് ചെയ്ത് വരും? ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളാണ് വരുന്നത്.
അത് പൈസ എനിക്കും എന്റെ കുടുംബത്തിന് അവകാശപ്പെട്ട പൈസ അല്ല. എന്റെ അവകാശപ്പെട്ടതാണെങ്കിൽ ആ തനാസലിനുള്ള പൈസ, മാപ്പിനുള്ള പൈസ എത്തിച്ചു.
അതെ, അത് കൊടുത്തു കഴിഞ്ഞ്.
ഇനി ബാക്കിയുള്ള പൈസ അത് ജനങ്ങൾക്കുള്ളതാണ്.
അതെ, അത് നിങ്ങൾ നിങ്ങൾ
അർഹതപ്പെട്ടവർക്ക് എന്റെ നാട്ടുകാരും അവിടെ അവിടെയുള്ള കമ്മിറ്റിക്കാരും അത് വേണ്ടിമാര് കൈകാര്യം ചെയ്യും.
അതെ, തീർച്ചയായിട്ടും അത് നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കാമല്ലോ കുറേ ആൾക്കാർക്ക് അത്.
അവർക്കുള്ള സമ്മതം ഞാൻ അറിയിച്ചിട്ടുണ്ട് മുമ്പ് തന്നെ. ഏഹ് ആ
അതുപോലെ തന്നെ ഈ പൈസയുടെ ഭാഗമായിട്ടാണോ ഈ പറഞ്ഞ ഉമ്മയും ഈ പറഞ്ഞ പുതിയ ആളുകൾ എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നതെന്നാണ് റഹീമിന്റെ പേടിണ്ടായിരുന്നത്. അത് റഹീം തുടക്കത്തിലേ പറയുന്നുണ്ട്. പക്ഷെ അതല്ല എന്ന് റഹീമിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആരെങ്കിലും. ഇവരവിടെ എത്തി, അതായത് ഈ ഉമ്മയും ഈ ജ്യേഷ്ഠനും ഈ പറഞ്ഞ അമ്മാവനും അമ്മായിയും എല്ലാവരും കൂടെ അവിടെ എത്തി എത്തിയത് പോലും റഹീം അറിയുന്നില്ല. എത്തിയിട്ട് ഇവർ അബാ പോലത്തെ ഏതോ ഒരു സ്ഥലത്തോട്ട് പോയി. ആ സമയത്ത് റഹീം നാട്ടിലോട്ട് വിളിക്കുമ്പോഴാണ് നാട്ടിൽ നിന്നാണ് ഈ പറഞ്ഞ ജവാദും ബാക്കിയുള്ളവരും പറഞ്ഞത് ഇവർ അങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അവരെങ്ങനെ വന്നു, ഏത് പൈസ എടുത്ത് വന്നു? ഒന്നുകിൽ ഇവർ ഇതുവരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ റഹീം വിളിച്ചുകൊണ്ടിരിക്കുന്ന റഹീം ഉമ്മനോട് നിങ്ങൾ വരരുത് എന്ന് പറയാൻ വിളിച്ച സമയത്ത് ഇവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. അതിനെങ്ങനെ ഉമ്മനി റഹീമിനും തമ്മിൽ സംസാരിപ്പിക്കണ്ടേ? റഹീമിന്റെ അവസ്ഥ ഉമ്മനോട് പറഞ്ഞു കൊടുക്കാനും തിരിച്ച് ഉമ്മന്റെ അവസ്ഥ റഹീമിനോട് പറഞ്ഞു കൊടുക്കാനും ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ സമ്മതിക്കണ്ടേ? ഈ വീട്ടുകാരും ബാക്കിയുള്ളവരും. അറ്റ്ലീസ്റ്റ് ഈ കമ്മിറ്റിക്കാരുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞ് സംസാരിക്കേണ്ടത്. ഇത് കമ്മിറ്റിക്കാരും അറിയരുത്, എംബസിക്കാരും അറിയരുത്, ഏഹ് ഇപ്പൊ റഹീമും അറിയരുത്. പിന്നെ ഇത് ആർക്കറിയണം ഇത്ര വാശി ഇവിടെ? ഈ പുതുതായിട്ട് മൊട്ടി മുളച്ച ആൾക്കാർക്കാണോ അതൊക്കെ അറിയേണ്ടത്? അതല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് മാങ്ങാത്തല പൊട്ടന്മാര് യൂട്യൂബേഴ്സിനാണോ അതൊക്കെ അറിയേണ്ടത്? ഒരു ബോധമില്ലാത്ത എന്തും ചലച്ചോണ്ടിരിക്കുന്ന ചാനലിലിരുന്നിട്ട് ഇത് ആരുടെ വാശിയായിരുന്നു ഇതൊക്കെ? മനസ്സിലാവുന്നില്ലത്. വരണം എത്ര സമയം എടുക്കും ഒരു കോടതി? അത് തന്നെ എല്ലാ സ്ഥലത്തും ഉള്ളത്.
അതെ. ആ ഇന്നലെ ഒരു വ്യക്തി എന്റെ അടുത്ത് പറഞ്ഞത് ഈ അമീറിന്റെ ഇതിലാണ് എല്ലാം ശരിയാക്കുന്നത്, ഏഹ് പ്രശ്നമില്ല, സർവശക്തനായ ശിക്ഷയാണ്, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കൂടിയും എല്ലാവർക്കും അറിയാം, എല്ലാ വിവരങ്ങളും ഇവര് അറിയിക്കുന്നുണ്ട്.
അതെ അതെ
ഈ നിയമസഭാ കമ്മിറ്റി എംബസി എല്ലാം അറിയിക്കുന്നുണ്ട്. എല്ലാ കോടതിയിലാണ് ഇവിടുത്തെ കോടതി കാര്യങ്ങളാണ്.
അതെ ഉം.
ഏഹ് കഴിഞ്ഞ സിറ്റിങ്ങിൽ വെച്ചിരുന്ന ജഡ്ജി വേറെ ജഡ്ജിന്റെ അടുത്തായി പോയി. ആ ആ ഡേറ്റിന്റെ അന്ന് പിന്നെ പഴയ ജഡ്ജിന്റെ അടുത്തേക്ക് അപ്പൊ മാറ്റിയിട്ട് ഡേറ്റും കിട്ടിയിട്ടുണ്ട്.
ആ അതെ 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 മനസ്സിലായി. ഉം.
ഉം.
എന്താണല്ലോ അതിനെ നല്ല രീതിയിൽ ഇതാവട്ടെ, എത്രയും പെട്ടെന്നാവട്ടെ. നമ്മൾ പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കാം. വന്നിട്ട് എന്തായാലും നിങ്ങളെ വന്ന് കാണും കാണും വേണം ഒരു ദിവസം വന്നിട്ട്.
ഇതിന്റെ ആ അപ്പൊ അവര് പറഞ്ഞത് ഇത്രയും കാലമായിട്ട് നിയമസഭാ കമ്മിറ്റി ഉമ്മനെ കാണിച്ചില്ല. ഞാനാണ് നിയമസഭാ കമ്മിറ്റിയോടും പിന്നെ അശോകക്കാരുടെ അടുത്തെല്ലാം പറ്റി കഴിഞ്ഞിടത്തോളം തടസ്സപ്പെടുത്തുന്നത്. കാരണം എനിക്ക് ഈ ജയിലിലെ അന്തരീക്ഷത്തിൽ ഉമ്മനെ വന്ന് കാണുന്നതോ എന്റെ ഉമ്മ കാണുന്നതോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ്.
നിങ്ങൾ ഉമ്മ കാണണം. അതെ അതെ
കാരണം നല്ലൊരു രീതിയിലല്ല ജയിലിൽ കാണാൻ പറ്റുക.
ഉം മനസ്സിലായി.
ഏഹ് കാലിൽ ചങ്ങല പോലീസ് ഓഫീസർമാരെ മുമ്പിൽ വെച്ചിട്ടും പിന്നെ യൂണിഫോമില് ജയിലൊരു അന്തരീക്ഷം നടത്തിങ്ങനെ പുറത്ത് ആർക്കും അറിയത്തില്ല.
ഉം. അതെ, സത്യമാണ്. എല്ലാരും പുറത്തുനിന്ന് പറയാൻ ഭയങ്കര എളുപ്പം എല്ലാവർക്കും, അനുഭവിക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ആ പാവപ്പെട്ട പ്രായം ചെന്ന ഉമ്മനെ കെട്ടി കെട്ടി ജയിലിലേക്ക് കൊണ്ടുവന്നത്.
അതെ അതെ,
അതിൽ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ ഉമ്മനെ കണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം. അതെ
പക്ഷേ ആ ഒരു മാനസികാവസ്ഥ തന്നെ പുറത്ത് പുറത്തറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
അതെ അതെ. നിങ്ങളത് ഇനി ഇനി നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ഇനി അടുത്ത ടെൻഷൻ എടുക്കണ്ട, നിങ്ങൾ സമാധാനത്തിലിരിക്കും.
ഇതിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ആ ഒരു ഉമ്മ എന്നെ കണ്ടത് നല്ല രീതിയിൽ കാണാന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നത്.
ഉം. അതെ അതെ.
ഇങ്ങനെ ഒരു ചങ്ങലയിൽ ബന്ധിച്ച അവസ്ഥയിലേക്ക് കാണാൻ ഒരിക്കലും ഞാൻ മനസ്സിൽ കരുതിയിട്ടില്ല.
അത് പോട്ടെ, നിങ്ങൾ ഇനി അത് ആലോചിക്കണ്ട, അത് നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ.
ആ ഒരു സാഹചര്യത്തിന് ഒരുപാട് ഒരുപാട് സങ്കടം കാര്യങ്ങളുണ്ട്.
ഉം നിങ്ങൾ ഇനി അതാണ് ടെൻഷൻ അടിക്കണ്ട. എന്തായാലും ഉമ്മ കേട്ടല്ല, ആ മനുഷ്യൻ കരയടാ അവിടെ കിടന്നിട്ട്. ഈ വീഡിയോ ചെയ്തവന്മാരോടൊക്കെ ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആ പാവം വയസ്സായ ഉമ്മനെ ഈ അവസാന നിമിഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് ഈ ഈ മനുഷ്യൻ കരയാണ് അവിടെ ഇരുന്നിട്ട്. ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല, ബി പി ഹൈ ആയി, ടാബ്ലറ്റ് എടുത്തു, അങ്ങനെ ആള് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ ഉമ്മ കണ്ടിട്ട് കാലിൽ ചങ്ങലയും പോലീസുകാരും ഈ ഒരു അവസ്ഥയിൽ കാണാൻ പറ്റാത്ത ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ മനുഷ്യൻ ഇന്നും എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്ന്. പിന്നെ ആർക്കായിരുന്നു വാശി? ഈ മോൻ പറഞ്ഞ ഉമ്മ കേൾക്കുമായിരുന്നു. ഈ മോനെ ഒന്ന് ഉമ്മനെ കണക്ട് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കണക്ട് ചെയ്ത് കൊടുത്തിരുന്നില്ല ഉമ്മ കേൾക്കുമായിരുന്നു. അതിന് പോലും ഉമ്മമാർക്ക് സമ്മതിക്കില്ല. അപ്പൊ ആർക്കാ വാശി? നിങ്ങൾക്ക് എന്താ അത്ര വാശി? ഈ പുതിയ പൊട്ടി മുളച്ച എല്ലാത്തിനും കൂടെ പോയിട്ട് അവിടെ മട്ടിപ്പേരവകാശം വേണ്ടാൻ വേണ്ടിയിട്ടാണത്? അങ്ങനെയുള്ള പല ആൾക്കാരും അവസാനം വന്നിട്ട് പേരവകാശം എടുക്കാൻ ഒരുപാട് പേരുണ്ടാവും. അതാണോ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വന്നത്? വലൈക്കും സ്ലാം.
പിന്നെ പിന്നെ അതുപോലെ മലയാളം, അതായത് ഈ ഞായറാഴ്ച ദിവസം എംബസിക്കാർ ജയിലിൽ വന്നതിന് എംബസി ഉദ്യോഗസ്ഥന്മാരും പിന്നെ സിദ്ദിഖ് തൂവരും ജയിലിൽ വന്ന് ഏഹ് ഉമ്മ ഇവിടെ പുറത്തുണ്ട്, ഏഹ് ഇങ്ങനെ ഒന്ന് കാണാൻ എത്രയും വിഷമിച്ച് വന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച വന്നപ്പോ എനിക്ക് ആ രൂപത്തിൽ കാണാൻ പറ്റി തടസ്സപ്പെടുത്തി ഞാൻ.
ആ ആ
കാരണം എന്റെ കയ്യിലും കാലിലും ചങ്ങലയെല്ലാം ഇട്ടിട്ടാണ് ഞാൻ പറഞ്ഞ ഈ രൂപത്തിൽ കാണൂല എന്ന് പറഞ്ഞിട്ടാണ് മടങ്ങി പോകുന്നത്.
അതെ, നിങ്ങൾ അതെ.
അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു എങ്ങനെയും കണ്ടോ ഉമ്മനെ, ഉമ്മല്ലേ ഒന്ന് കണ്ടാളെ. ആ ചങ്ങലൊന്ന് ഞാൻ പറഞ്ഞു ഈ ചങ്ങലൊന്ന് അയച്ചു തരാണെങ്കിൽ ഒന്ന് പോയി കാണാം.
ആ
പക്ഷെ ചങ്ങലൊന്നും അവരെ അയക്കാൻ കൂട്ടാക്കില്ല. ഏഹ് കാരണം ഈ കൊലക്കേസ് കൊലക്കേസ് പ്രതികളെ ഒരിക്കലും ചങ്ങല ചെറിയ കേസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അയച്ചു തരും.
ആ ശരി. ആ ഉം.
ഇന്നലെ അതുപോലെ താന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ കയ്യിലുള്ള ചങ്ങല മാത്രം അയച്ചത്. പക്ഷെ കാലിലെ ചങ്ങല അയച്ചതില്ല.
ഓ ഓ
ഞായറാഴ്ച അന്ന് ഞായറാഴ്ച തന്നെ എംബസി ഉദ്യോഗസ്ഥരും സിദ്ദീഖ് തൂവരും ജയിലിൽ വന്ന് എന്നെ സന്ദർശിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഏഹ് ഏതായാലും ഉമ്മനെ കാണും, ഉമ്മ ഇത്രയും ദൂരം വന്നതല്ലേ, ഒരുപാട് വിഷമം ഉണ്ടാവും.
ആ ഉം
ഏഹ് അങ്ങനെ സിദ്ദീഖ് തൂവരിന്റെയും സിദ്ദീഖിന്റെ വാക്കായിട്ട് ഇൻഷാല്ലാ നിങ്ങൾ നിങ്ങളെ ഇതിൽ വരികയാണെങ്കിൽ വന്നോട്ടെ, ഞാൻ കണ്ടോളാം.
ഉം.
പക്ഷെ അവരായിട്ട് ബന്ധപ്പെടാനൊക്കെ അവർക്ക് കുടുംബത്തെ ബന്ധപ്പെടാൻ ഇവർക്കാർക്ക് കഴിഞ്ഞില്ല.
ഓഹോ.
പിന്നെ
വളരെ വ്യക്തമാണല്ലോ നിങ്ങൾക്ക്.
അതായത് ഞായറാഴ്ച തന്നെ സിദ്ദിഖ് തൂവൂരും എംബസി അംഗങ്ങളും ഈ കമ്മിറ്റിയിലുള്ള ആൾ അവിടെ ചെന്നിട്ടുണ്ട്. അവിടെ ചെന്ന് റഹീമിനെ കണ്ടിട്ടുണ്ട്. റഹീമിനോട് പറഞ്ഞു, ഉമ്മ ഇവിടം വരെ വന്നതാണ്, റഹീമെ കാണണം. അപ്പൊ റഹീം പറഞ്ഞത്, എനിക്ക് ഉമ്മനെ കാണുന്നതിനൊരു കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഈ അവസ്ഥയിൽ, ചങ്ങലട്ട അവസ്ഥയിൽ എനിക്ക് ഉമ്മനെ കാണണ്ട. അത് കണ്ടിട്ടാണ് ഞാൻ പലവട്ടം ഉമ്മനെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയതും അവരെന്നെ സമ്മതിക്കാത്തതും. അപ്പൊ അവർക്ക് എന്താ ഇത്ര വാശി? എന്തിനാണ് അവര് ഈ വാശി കയറ്റി ഉമ്മനെ അങ്ങോട്ട് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഈ മൊത്തം ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോയത്? ഇവർക്ക് നാല് കണ്ടന്റ് ഇടാൻ വേണ്ടിയിട്ടാണോ? അപ്പൊ ഇതാണ് കറക്റ്റ്. അപ്പം ഈ പറഞ്ഞ എംബസിക്കാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ സിദ്ദീഖ് തൂവൂരും ഈ കൂട്ടത്തിലുള്ള ഈ സഹായ സമിതിയുടെ ആളുകളും പറഞ്ഞിട്ടാണ് അവസാനം റഹീം കാണാം, ഓക്കെ ഇങ്ങനെങ്കിൽ ഇങ്ങനെ കാണട്ടെ, കുഴപ്പമില്ല, ഉമ്മ ഇവിടെ വരെ വന്നതല്ലേ, ആ ഉമ്മന്റെ ഏഹ് ഇത്രയും വയസ്സായൊരു ഉമ്മല്ല, അത്രയും കഷ്ടപ്പെട്ട് വന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് റഹീം അവസാനം കാണാന്ന് വെച്ചതിന്റെ കാരണം ഇത് തന്നെയാണ്. ഇതിനെയാണ് കഴിഞ്ഞ ദിവസം ഇവര്, അതായത് ഈ പറഞ്ഞ പുതിയ കമ്മിറ്റിക്കാർ, പുതിയ കമ്മിറ്റിക്കാരെന്ന് പറയണം, പുതിയ ജോലി കുറ്റിച്ചോലുകളും പല ആളുകളും ഇതിനിടയിലോട്ട് കയറി വന്ന് അവർ വന്ന് റഹീമിനെ മുമ്പ് ഈ ഉമ്മ വരുന്നതിൻ്റെ മുമ്പ് രാവിലെ വന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റഹീം മനം മാറി അവർ വന്ന് കണ്ടു. അതിൻ്റെ ഒരു ദിവസം മുമ്പേ ഈ പറഞ്ഞ കമ്മിറ്റിക്കാരും ഈ പറഞ്ഞ സിദ്ദീഖ് തൂർ ഇവിടെ ഒക്കെ കറക്റ്റായിട്ട് റഹീമിനോട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മ വരും, ഉമ്മനെ കാണണം, അത് ഞങ്ങൾ വഴി വന്നോ നീ നോക്കണ്ട, ഞങ്ങൾ അറിയിച്ചിട്ടില്ല, ഓക്കെ, ഈ പറഞ്ഞ കൂട്ടം ഇതിന്റെ പിന്നിൽ നടന്ന ആരെയും അറിയിച്ചിട്ടില്ല, ഒന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇവർക്ക് എങ്ങനെയെങ്കിലും റഹീം പുറത്തിറങ്ങണം, ഈ ഉമ്മ സന്തോഷത്തിലിരിക്കണം, റഹീം ഉമ്മയും തമ്മിൽ കാണണം, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ അന്നത് പോയി പറഞ്ഞത്. അതല്ലെങ്കിൽ ഇപ്പൊ റഹീം പറഞ്ഞ പറയണായിരുന്നു അല്ലാത്തൊരു കാര്യം. റഹീം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അതാണ് അതിൻ്റെ റീസൺ. ഇവരാരും ഇത് മുടക്കാൻ വന്നവരല്ല. സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ആരും ഇതിലൊരു മുടക്കുമില്ല. ഈ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സും ഇപ്പം പുതുതായിട്ട് വന്ന് മുളച്ച് വന്ന ആൾക്കാർ മാത്രം അതിനുള്ള മൊത്തം തരിയുടെ പരിപാടി അടിച്ചുകൊണ്ടിരിക്കുന്നത്.
തിങ്കളാഴ്ച മറ്റേ ദിവസം ഒരു അമീറിന്റെ ഓഫീസിൽ ഒരു വ്യക്തി പറഞ്ഞിട്ട് വന്നിന്.
ആ
ഞാൻ പറഞ്ഞു ഞാൻ കാണാൻ തയ്യാറാണ്. ഇന്നലെ എന്റെ അടുത്ത് എംബസിയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉമ്മനെ കാണാൻ തയ്യാറാണ്. ഏഹ് ഉമ്മ വന്നോട്ടെ കണ്ടോട്ടെ.
ആ ആ
ഏഹ് പക്ഷെ എന്റെ പ്രശ്നങ്ങൾ ഇതാണ്, ഈ രൂപത്തിൽ കാണണ്ട. പക്ഷേ
അതെ.
ടെൻഷനും കാര്യങ്ങളൊക്കെ ഒരു നോക്കി കാണാൻ ഞാൻ തയ്യാറായി.
ഉം ഉം
അങ്ങനെ ഇന്നലെ അവർ വന്ന് ഇന്നലെ വന്ന് ഉമ്മനെ ഈ രൂപത്തിൽ തന്നെ ചങ്ങല ചങ്ങല ഓഫീസറോട് പറഞ്ഞ് ഒന്ന് എന്റെ ഉമ്മനെ ഇത്രയും വർഷമായി പതിനെട്ട് വർഷമായി ജയിലിൽ കിടന്ന് ഒന്ന് ചങ്ങല അയച്ചത്.
ഉം
അങ്ങനെ ഒരു അവരൊരു താന്ന് പറഞ്ഞപ്പോൾ കയ്യിലുള്ള ചങ്ങല മാത്രം അയച്ചത്, പക്ഷെ കാലിലെ ചങ്ങല അയച്ചില്ല.
ആ ആ
ഏഹ് യൂണിഫോം മാറ്റാനുള്ള സൗകര്യ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ആ രൂപത്തിലാണ് കണ്ടത്.
എന്നിട്ടും ഉമ്മ അങ്ങനെ വന്ന സമയത്ത് റഹീം പോലീസുകാരോട് പറയാ ചെയ്തത്, ചങ്ങലൊന്ന് അയച്ചാൽ എനിക്ക് ഉമ്മനെ കാണണമെന്ന്. പക്ഷേ അവർ കയ്യിലെ ചങ്ങല മാത്രം അവർ അയച്ചു വെച്ചു, കാലിലെ ചങ്ങലയും ബാക്കി മൊത്തം കുളത്തും അതുപോലെ തന്നെ അവിടെ വെച്ചു. ഈ യൂണിഫോം മാറി, അതായത് ജയിലിലെ ഡ്രസ്സ് മാറി അവിടെ പുതിയ ഡ്രസ്സ് ഇടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല ഇങ്ങനത്തെ വിസിറ്റേഴ്സ് വരുന്ന സമയത്ത്, അത് എവിടെയും ഉണ്ടാവില്ല. എന്നിട്ടും ആ ഉമ്മൻ്റെയും മകൻ്റെയും അവസ്ഥ അനുസരിച്ച് കണ്ടിട്ടാണ് ആ പോലീസുകാർ കയ്യിലെ ചങ്ങലെങ്കിലും അയച്ചിട്ട് ഉമ്മനെ കാണിച്ചു കൊടുത്തത്. ഇത് കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് റഹീം ഇത്രയും പറഞ്ഞതും. ആ ആ മനസ്സിലായി മനസ്സിലായി.
വല്ലാ വല്ലാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥ ഉമ്മന്റെ മനസ്സിൽ ഞാൻ ഈ കയ്യില് കാലില് ചങ്ങല രൂപത്തിലും ഏഹ് എങ്ങനെ ഒരു ഒരു സ്വന്തം മോനെ ഇങ്ങനെ ഒരു തടങ്കലിൽ ഇട്ട് രൂപത്തിൽ കാണുന്ന ഒരു അവസ്ഥ ആ ഉമ്മക്ക് അറിയുള്ളൂ.
ഉം. അതെ. ഉം, അത് കാ- അതെ അത് അതെ, ഉമ്മക്ക് നിങ്ങൾക്കും തന്നെ അറിയുള്ളത്.
ഏഹ് എന്റെ അവസ്ഥ എനിക്ക് എന്റെ അവസ്ഥ എനിക്ക് അറിയാം.
സത്യമാണ്. ആ അവസ്ഥയിൽ ഈ മകനെ കാണേണ്ട ഒരു അവസ്ഥ ആ ഉമ്മക്കും മകനും തന്നെ അറിയുള്ളൂ. അത് മരിക്കണവരെ, നമ്മൾ മരിക്കണവരെ ആ ഉമ്മൻ്റെ മനസ്സിലുണ്ടാവും, ഈ മോൻ്റെ മനസ്സിലുണ്ടാവും. അത് കാണരുതെന്നേ റഹീം വിചാരിച്ചിട്ടുള്ളൂ. എന്തിനാണ് ഈ പാവത്തിനെ ആരുടെ എന്ത് വാശിപ്പുറത്തായിരുന്നു നിങ്ങളിത് ചെയ്തു കൂട്ടിയത്? ആ പുറത്ത് ഉമ്മ കാണിക്കുന്നില്ലെങ്കിലും ഈ മകനത് പുറത്ത് കാണിക്കേണ്ടി വരും. കാരണം മകൻ പ്രതികരിച്ചേ പറ്റൂ. അതാണ് ഇവിടെ ഉണ്ടായത്. ആ ഉമ്മ പാവം, ഉമ്മക്കത് അറിയാത്തോണ്ട് അമ്മ മിണ്ടാണ്ടിരിക്കുന്നത്. പലരുടെയും ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമാതിരി ചെറ്റത്തരം കാണിക്കരുതെന്നാ പറയുന്നത്.
കാരണം തിരിച്ചു വന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഉമ്മ ഇങ്ങനെ എന്നെ കണ്ടല്ലോ, ഏ ചങ്ങലയിൽ കിടക്കുന്ന ഒരു രംഗം, വല്ലാത്തൊരവസ്ഥ.
ഉം ഉം. അതെ.
സത്യം പറഞ്ഞാൽ രാത്രി ഉറങ്ങിയിട്ടില്ല.
ഉം.
ആ ഇന്ന് രാവിലെ പുറത്ത് വിളിച്ചപ്പോ ഭയങ്കര ന്യൂസ്. ഉമ്മ നല്ല ഹാപ്പി ആയിട്ടായിരിക്കുന്നത്, ഏഹ് ഞാനും നല്ല ഹാപ്പി ആയിട്ടായിരിക്കും.
അതെ അതെ.
ചായ കുടി ആ വിവരം പുറത്തുനിന്ന് കേട്ടപ്പോ വല്ലാത്തൊരു സങ്കടം. ആ കാരണം കൊണ്ടാണ് ഇപ്പൊ നിങ്ങളെ വിളിച്ചിട്ട് സത്യാവസ്ഥ പുറത്തറിയട്ടെ.
ആ അതാണ്. ആ അതെനിക്ക് അതെനിക്ക് മനസ്സിലായി. ഞങ്ങളും അതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് എന്താ അറിയാത്തോണ്ടാണ്. കേട്ടല്ലോ, രാവിലെ ഇന്ന് രാവിലെ പുള്ളി ന്യൂസ് അറിഞ്ഞു തുടങ്ങി അവിടുന്ന് പലരും പറഞ്ഞിട്ട് ഉമ്മ ഭയങ്കര സന്തോഷത്തിലാണെന്നുള്ളതും ചായ കുടിച്ച കാര്യങ്ങളും എല്ലാം പറഞ്ഞു. പക്ഷെ ഉമ്മയുടെ മനസ്സിലും ഈ പറഞ്ഞ മോൻ്റെ മനസ്സിലുള്ള സങ്കടപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് പറഞ്ഞ ഒരാൾക്കും മനസ്സിലാവില്ല എന്നുള്ളത്. അതാണ് റഹീം പറയാ. അത് അത് പറയാനായിരുന്നു റഹീം ഇത്രയും കഷ്ടപ്പെട്ടതും. അത് മനസ്സിലാക്കാതെയാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എല്ലാം ചെയ്തു കൂട്ടുന്നതും. ഇനി കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല, ഒരുപാട് ലെങ്ത് കൂടിയിട്ടുണ്ട് വീഡിയോ. പക്ഷേ റഹീം പറഞ്ഞ മൊത്തം കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ചെയ്തത്. നമ്മൾ ആ ഉമ്മൻ്റെയും ഈ പറഞ്ഞ മകൻ്റെയൊക്കെ സങ്കടവും കാര്യങ്ങളും കുറേയൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ വീഡിയോ ചെയ്തോ, നിങ്ങൾ എന്ത് വൃത്തികെട്ട രീതി സംസാരിച്ച് നിങ്ങൾ വീഡിയോ ചെയ്തോ, അത് നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ കാണിക്കുന്നത്. അതല്ലെങ്കിൽ ഈ അവസാനത്തോട്ട് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വന്നത് ആരാണെങ്കിലും നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോ, എല്ലാം ഈ പൈസ കിട്ടിയതിന് ശേഷമായിരുന്നു എന്ന് മാത്രം. പൈസ കിട്ടിയതിന് ശേഷമാണ് നിങ്ങൾക്ക് പല ബുദ്ധിയും ബോധോദയങ്ങളും കാര്യങ്ങളും വന്നിട്ട് ഇല്ലാത്ത ആവശ്യമില്ലാത്ത പല വിവാദങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് കുത്തിക്കയറ്റാൻ നോക്കിയത്. അത് റഹീമിൻ്റെ വായിൽ തന്നെ കേൾക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തതും. റഹീം തന്നെ എന്നെ വിളിച്ച് സംസാരിക്കാനുള്ളൊരു കാരണം അത് തന്നെയായിരുന്നു. കാരണം നിങ്ങൾ കേട്ടല്ലോ, റഹീം അത്ര ബുദ്ധിയില്ലാത്ത, അല്ലെങ്കിൽ റഹീം ഒന്നും അറിയാണ്ട് ഈ പറഞ്ഞ പലരും പാവ പോലെ തട്ടിക്കളിക്കുന്ന ഒരു മനുഷ്യനല്ല റഹീം. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല പക്വതയോടുകൂടി തന്നെ റഹീം കാര്യങ്ങൾ പറഞ്ഞത്. ആ ഉമ്മൻ്റെ സങ്കടവും ഈ മോൻ്റെ സങ്കടവും അതൊന്നും ആർക്കും ഇല്ല. ആർക്കും എന്തെങ്കിലുമൊക്കെ പേര് കിട്ടാൻ വേണ്ടി എന്ത് കോപ്രായത്തരം കാണിക്കാന്നുള്ള അവസ്ഥ. എന്ത് മനുഷ്യന്മാരാണോ നിങ്ങളൊക്കെ? കുറച്ചൊക്കെ ഒരു ബോധം വേണ്ട നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തേക്കുമ്പോൾ. നിങ്ങളുടെ വാശിയാണോ ഇവിടെ വലുത്? പതിനെട്ട് കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുന്ന ആ മോൻ്റെയും ആ നാട്ടുകാരും വീട്ടുകാരും ഒന്നുമില്ലാണ്ട് ആ ജയിലിൽ കിടക്കുന്ന ആ ഒരു മനുഷ്യൻ്റെയും പിന്നെ ഈ പറഞ്ഞൊരു ഉമ്മൻ്റെയും ഇവരുടെ സങ്കടമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ കാണി ഉള്ളത്. നമ്മൾ നമ്മൾ ഈ സങ്കടം കണ്ടിട്ടുണ്ടല്ലേ ഈ പറഞ്ഞ ആൾക്കാർ ഈ പൈസ കൊടുത്തതൊക്കെ. അപ്പൊ അതിനൊരു വാല്യൂ കൊടുക്കുക. അത് വാല്യൂ കൊടുത്തിട്ട് വേണ്ടേ നിങ്ങളോരോ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത്. എന്താണേലും റഹീം പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ. പതിനേഴാം തീയതി വരുന്ന വിധി, ആ റിലീസിങ് ഓർഡർ എത്രയും നേരത്തെ തന്നെ ആവട്ടെ. ഈ പതിനേഴാം തീയതി ഇല്ലെങ്കിലും പതിനെട്ടാം തീയതി ആണെങ്കിലും എത്രയും നേരത്തെ തന്നെ ആവട്ടെ. ഇനി ഇതിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുക എല്ലാവർക്കും.